മലയാളികൾക്ക് ഒട്ടനവധി സൂപ്പർഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച ഗായികയാണ് jyotsna. തൃശൂരുകാരിയായ ഗായിക ജനിച്ചതും വളർന്നതും എല്ലാം കുവൈറ്റിലും അബുദാബിയിലുമൊക്കെയാണെങ്കിലും മനോഹരമായി മലയാളം സംസാരിക്കും. ഗായികയുടെ ശബ്ദത്തിനും ഗാനാലാപനത്തിനും ആരാധകർ ഏറെയുണ്ട് എന്നതാണ് സത്യം. 2010-ൽ വിവാഹിതയായ jyotsna സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ശ്രീകാന്ത് സുരേന്ദ്രനും ഏക മകനും ഒപ്പമുള്ള ജീവിതത്തിൽ ഇടയ്ക്ക് ലണ്ടനിലേക്ക് താമസം മാറ്റുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് ഗായിക ഒരു കോഴ്സിനായി രജിസ്റ്റർ ചെയ്യുന്നതും അത് പഠിക്കുന്നതും. എന്നാൽ ആ പഠനം തനിക്കുള്ളിൽ താനറിയാതെ പോയ, താനറിയാതെ ഒളിഞ്ഞിരിക്കുന്ന ആ രോഗത്തെ തിരിച്ചറിയുവാനും അതിനുള്ള പ്രതിവിധികളിലേക്ക് ജ്യോത്സ്നയെ എത്തിക്കുകയും ചെയ്യുകയായിരുന്നു. യുകെയിൽ വച്ച് ഒരു കോഴ്സ് ചെയ്യുന്നതിനിടെയാണ് ചില സംശയങ്ങൾ തന്നെക്കുറിച്ച് തന്നെ ജ്യോത്സ്നയ്ക്കുണ്ടായത്. തുടർന്ന് മാനസിക രോഗ വിദഗ്ധനെ കണ്ടു. അതുറപ്പിക്കാനായി 3 ടെസ്റ്റുകളാണ് ചെയ്തത്. ആ ടെസ്റ്റിന്റെ ഫലങ്ങളെല്ലാം പോസിറ്റീവായിരുന്നു. അതായത് ഹൈ മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൾട്ട് എന്ന autism അവസ്ഥയാണ് ജ്യോത്സ്നയ്ക്ക് ഇപ്പോഴുള്ളത് എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ടെഡ് എക്സ് ടോക്സിൽ jyotsna തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓട്ടിസത്തെപ്പറ്റി സമൂഹത്തിൽ അവബോധമുണ്ടാക്കാനാണ് ഇത് തുറന്നു പറയുന്നതെന്നും ജീവിതത്തിലെ പല ചോദ്യങ്ങൾക്കും ഉത്തരം തന്നത് ആ ടെസ്റ്റ് റിസൾട്ടായിരുന്നുവെന്നും ഗായിക പറയുന്നുണ്ട്. അതേസമയം കാണുമ്പോൾ autism ഉള്ളതുപോലെ തോന്നുന്നില്ലല്ലോ എന്ന് പലരും ജ്യോത്സ്നയോട് പറഞ്ഞിട്ടുണ്ട്. ഓട്ടിസത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് അത്തരത്തിൽ പലരും പറയുന്നത്. എല്ലാ മനുഷ്യരും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. എന്നാലത് അങ്ങനെയല്ല. ഒന്നുകിൽ നിങ്ങൾ ഓട്ടിസ്റ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ അല്ലായിരിക്കും. autism ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട മാനസിക വ്യതിയാനങ്ങളാണ്. അത് വ്യത്യസ്തമായ രീതിയിൽ ലോകത്തെ കാണുകയും അറിയുകയും ചെയ്യുക എന്നതാണ്. ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളോടും വൈകാരികമായി പ്രതികരിച്ചുകൊണ്ടിരുന്നതിന്റെ കാരണം മനസ്സിലായത് ഈ ടെസ്റ്റ് റിസൾട്ട് വന്നതോടെയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചോദിച്ച അതേ ചോദ്യങ്ങൾ ഇപ്പോഴും സ്വയം ചോദിക്കുന്ന നിരവധി പേർ ഇവിടെയുണ്ട്. മാറ്റം വീടുകളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും ആരംഭിക്കണം. autism കണ്ടെത്താനുള്ള ടൂളുകൾ ആവശ്യമാണ്. കാരണം ഓട്ടിസ്റ്റിക് ആയവർക്ക് വേണ്ടി നിർമ്മിക്കാത്ത ഒരു ലോകത്താണ് അവർ ജീവിക്കുന്നത്. അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടൊന്നും ആരും അറിയുന്നില്ല, പുറത്ത് കാണാൻ കഴിയുന്നുമില്ല എന്നാണ് jyotsna തൻ്റെ രോഗത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിനിടെ പറഞ്ഞത്. അതേസമയം ജ്യോത്സ്നയുടെ വെളിപ്പെടുത്തലിനു പിന്നാലെ പലരും തങ്ങൾ ഇത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെന്നും അതിപ്പോഴാണ് തിരിച്ചറിയുന്നതെന്നും പലരും പറഞ്ഞിട്ടുണ്ട്. ജ്യോത്സ്നയെ പോലുള്ളവരുടെ വെളിപ്പെടുത്തൽ ഇത്തരം രോഗങ്ങൾ തനിക്കുണ്ടെന്ന് തുറന്നു പറയാൻ മടിക്കുന്നവർക്ക് ഒരു പ്രചോദനം കൂടിയായി മാറുമെന്ന് തീർച്ചയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.